ചൂരൽമല ദുരന്തത്തിന് ശേഷം ഉറക്കം പോലുമില്ലാതെ നിരവധി സന്നദ്ധ പ്രവർത്തകർ ഉൾപ്പെടെയുള്ളവരാണ് ഇവിടെ ചൂരൽമല മുണ്ടക്കൈ പ്രദേശങ്ങളിൽ പ്രവർത്തിക്കുന്നത്. അവരെ ഒക്കെ നമുക്ക് എല്ലാവരെയും നമുക്ക് ജനമധ്യത്തിൽ എത്തിക്കാൻ കഴിയില്ല. കാരണം ആരും തന്നെ ഇത്തരത്തിൽ കൂലിയോ മറ്റു കാര്യങ്ങളൊന്നും പ്രതീക്ഷിച്ചല്ല. ഒരു ജീവൻ തങ്ങൾക്ക് രക്ഷപ്പെടുത്താൻ പറ്റിയെങ്കിൽ അത്രയും നല്ലത് എന്നുള്ള രീതിയിലാണ് പ്രവർത്തനം നടത്തുന്നത്. നമ്മൾ സൈന്യത്തിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ച് വിശദീകരിച്ചു, ഒപ്പം തന്നെ ഫയർഫോഴ്സിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ച് വിശദീകരിച്ചു. ഇതെല്ലാമല്ലാതെ മറ്റു സംഘടനകൾ, മതസംഘടനകൾ ഉൾപ്പെടെ, അതുപോലെ രാഷ്ട്രീയ സംഘടനകൾ ഉൾപ്പെടെ ഇവരെല്ലാം തന്നെ ഈ ഒരു ദുരന്ത ഭൂമിയിൽ സജീവമാണ്. നമ്മൾ പരിചയപ്പെടുത്താൻ നിന്നാൽ ഒരുപാട് പേരുണ്ട്. അവരെ എല്ലാവരെയും ഓർമ്മിപ്പിച്ചുകൊണ്ട് തന്നെ പറയുകയാണ്. അത്തരത്തിലുള്ള ഒരാളെയാണ് കണ്ണൂർ ജില്ലയിൽ നമ്മുടെ അയൽ ജില്ലകളിൽ നിന്നും അയൽ സംസ്ഥാനങ്ങളിൽ നിന്നും ഉൾപ്പെടെ ആളുകൾ വന്ന് രക്ഷാപ്രവർത്തനത്തിൽ പങ്കുചേരുന്നുണ്ട്. അത്തരത്തിലൊരാളെയാണ് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത്. ചൂരൽമലയിൽ സജീവമായി കണ്ണൂരിൽ നിന്നുള്ള ഒരു വൈറ്റ് ഗാർഡ് അംഗങ്ങളും കണ്ണൂരിൽ നിന്നെത്തിയ വൈറ്റ് ഗാർഡ് അംഗങ്ങളും ചൂരൽമലയിൽ സജീവമാണ്. ജില്ലയിൽ ക്യാമ്പ് ചെയ്താണ് പ്രവർത്തനം. 10-ലധികം മൃതദേഹങ്ങളാണ് ഇവർ കണ്ടെടുത്തത് എന്നുള്ളത് ഏറെ ശ്രദ്ധേയമായ ഒരു വസ്തുത തന്നെയാണ്. ഊണും ഉറക്കവും ഒഴിച്ച് അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് ദുരന്തഭൂമിയിൽ കാണാൻ കഴിയുന്നത്. 10 മൃതദേഹങ്ങളാണ് ഇത്തരത്തിൽ കണ്ണൂരിൽ നിന്നും വന്ന വൈറ്റ് ഗാർഡ് അംഗങ്ങൾ കണ്ടെത്തിയിരിക്കുന്നത്. അതിലൊരു വൈറ്റ് ഗാർഡ് അംഗത്തിൻ്റെ പ്രതികരണത്തിലേക്കാണ് ഇനി.
നിലവിൽ കഴിഞ്ഞ 3 ദിവസങ്ങളായി വൈറ്റ് ഗാർഡിന്റെ സന്നദ്ധ സേനാ പ്രവർത്തകർ ഇന്നിവിടെ പിന്നെ നിൽക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചൂരൽമലയിലും അതോടൊപ്പം തന്നെ പിന്നെ ഇന്നലെ വില്ലേജ് ഓഫീസ്, ചൂരൽമലയിലെ വില്ലേജ് ഓഫീസ് പരിസരത്ത് നിന്നും ഇന്ന് മുണ്ടക്കയം ഭാഗത്തേക്കാണ് NDRF സംഘം മറ്റ് ദൗത്യ സംഘങ്ങളൊക്കെ ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ഈ മുണ്ടക്കയം മലയിലേക്ക് നമ്മൾ വന്നിട്ടുള്ളത്. വളരെ പ്രയാസകരമായെന്ന് പറയുമ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ആദ്യ ദിവസങ്ങളിലൊക്കെ ഈ സംഘത്തോടൊപ്പം നിന്ന്, പട്ടാള സംഘത്തോടൊപ്പം നിന്നുകൊണ്ട് ബോഡി ഇത് വെച്ചു, പിന്നെ കയറ് വെച്ചുകൊണ്ട്, ട്രെയിൻ വെച്ചുകൊണ്ട് പിന്നെ ബോഡി എടുക്കുന്നതും അതോടൊപ്പം തന്നെ ഇന്നലെ വില്ലേജ് പരിസരത്ത് വെച്ച് 10ഓളം 12ഓളം ബോഡികളും കിട്ടുന്ന ഒരു സാഹചര്യം ഉണ്ട്. അതിന്റെ പിഞ്ചു കുഞ്ഞടക്കം ഉണ്ടാകുന്ന ഒരു സാഹചര്യമുണ്ട്. അവിടെ മരങ്ങളും മറ്റുമൊക്കെ വളരെയധികം പ്രയാസം സൃഷ്ടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷെ അതിനുശേഷം സർക്കാർ സംവിധാനങ്ങളൊക്കെ, ഹിറ്റാച്ചി പോലുള്ള സംവിധാനങ്ങളൊക്കെ വന്നതിന് ശേഷമാണ് കുറച്ചും കൂടെ നമുക്ക് ദൗത്യ സംഘങ്ങൾക്കൊക്കെ ഇതേപോലെ സന്നദ്ധ സേന പ്രവർത്തകർക്കൊക്കെ കുറച്ചും കൂടെ എളുപ്പമുണ്ടാക്കിയത്. ഇന്ന് മൂന്നാം ദിവസമായി ഈ മുണ്ടക്കയം ഭാഗത്തേക്കാണ് വന്നിട്ടുള്ളത്. ഒരു പൊട്ടിയ ഭാഗങ്ങളാണ് ഈ മുകളിലൊക്കെ കാണുന്നത്. നിലവിൽ ഇന്ന് രാവിലെ പിന്നെ ഒരു ബോഡി കിട്ടിയിട്ടുണ്ട്. വണ്ടികൾ വരാനുള്ള ഒരു പ്രയാസം കൊണ്ട് സന്നദ്ധ സേനാ പ്രവർത്തകർ, വൈറ്റ് ഗാർഡിന്റെ മുസ്ലിം ലീഗിന്റെ വൈറ്റ് ഗാർഡിന്റെ സന്നദ്ധ സേനാ പ്രവർത്തകരൊക്കെ ബോഡി എടുത്തുകൊണ്ട് പോകുന്നൊരു സാഹചര്യം ഉണ്ടായത്. ഇനിയിപ്പോൾ നമ്മളോട് ആവശ്യപ്പെട്ടുള്ളത് മുകളിലേക്ക് ചെല്ലാനാണ്. അവിടെ 1, 2, 5-6ഓളം വീടുകളുണ്ട്. അവിടെ കുടുങ്ങിക്കിടക്കുന്നുണ്ടോ എന്താണെന്നുള്ളൊരു പ്രയാസങ്ങളുണ്ടോ എന്താണെന്നൊന്നും അറിയാത്തൊരു സാഹചര്യമുണ്ട്. ഏതായാലും അങ്ങോട്ടുള്ള യാത്രയിലാണ് എല്ലാ സന്നദ്ധ സേനാ പ്രവർത്തകരും.
ഇവിടെ ക്യാമ്പ് ചെയ്ത് പ്രവർത്തനങ്ങൾ?
നമ്മളിപ്പോൾ 3 ദിവസത്തോളമായി 300ഓളം വൈറ്റ് ഗാർഡ് പ്രവർത്തകരാണ് ഇപ്പോൾ. പിന്നെ വൈറ്റ് ഗാർഡ് പ്രവർത്തകർ, സന്നദ്ധ സേന പ്രവർത്തകർ വൈറ്റ് ഗാർഡ് ക്യാമ്പ് ചെയ്തിട്ടാണ് പ്രവർത്തിക്കുന്നത്. സംസ്ഥാനത്തുള്ള എല്ലാ ജില്ലയിൽ നിന്നുള്ള നിശ്ചയിക്കപ്പെട്ടുള്ള പരിശീലനം ലഭിച്ചിട്ടുള്ള റെസ്ക്യൂ അംഗങ്ങളാണ് ഇപ്പോൾ നിലവിൽ ഇപ്പോൾ ക്യാമ്പ് ചെയ്തിട്ട് ഈ ഒരു ദൗത്യ പ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്നത്.
മുഴുവൻ ക്യാമ്പുകളും മുഴുവൻ ആളുകളും ഇവിടെ എത്തിയിട്ടുണ്ട്.
ഇവിടെ എത്തിയിട്ടുണ്ട്. 300ഓളം ആൾക്കാർ പരിശീലനം ലഭിച്ച് 300ഓളം ആൾക്കാർ ഇന്ന് ഇവിടെ ക്യാമ്പ് ചെയ്തിട്ടാണ്, 3 ദിവസത്തോളം ക്യാമ്പ് ചെയ്തിട്ടാണ് ഇവിടെ ഈ ഒരു പിന്നെ സുരക്ഷാ പ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്നത്.
നടക്കട്ടെ, പരിപാടി നടക്കട്ടെ. നമുക്ക് എന്തായാലും.